ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാണിന്ന് നമുക്ക് കുക്കറിൽ ചോറ് വെച്ച് എളുപ്പത്തിൽ വാർത്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിതിലേക്കൊരു നാഴി അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വാഷ് ചെയ്ത് എടുത്തേക്കാം. ഇത് വേവ് കുറഞ്ഞ അരിയാണ് കേട്ടോ. വേവ് വെന്ത് കിട്ടുന്ന അരിയാണ്. ഒരു വിസിൽ മതി ഇത് കേട്ടോ, ഇത് വെന്ത് കിട്ടാൻ. അങ്ങനെ ഞാൻ ഈ അരിയൊക്കെ കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് ഒരു മുക്കാൽ ഭാഗത്തോളം അരഭാഗവും കുറച്ചും കൂടി വെള്ളമെടുത്ത്, പച്ചവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചേക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു റിങ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് വിസിൽ വരുമ്പം ഇതിൽ വെള്ളം നന്നായിട്ട് ലീക്കാവില്ലേ? ഇത് വെച്ചാലില്ലേ വെള്ളം അധികമൊന്നും ലീക്കാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വിസിൽ വരുമ്പം കാണാം കേട്ടോ. കണ്ടോ, ഇത്ര മാത്രമേ വെള്ളം ലീക്കാവൂ കേട്ടോ ഈ വളയം വെച്ചാൽ. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. ഇനി നമുക്കിതിന്റെ മേലെയുള്ള വെള്ളമില്ലേ, അത് കുറേ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച്, കണ്ടോ, അധികം വെന്ത് പോയിട്ടില്ല, വെള്ളം കെട്ടി നിന്നിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ചോറാണ് കേട്ടോ. ഇനി നമുക്കിതിന്റെ വാഷർ അങ്ങ് കഴിച്ച് മാറ്റി വെക്കാം. എന്നിട്ടിത് നമുക്ക് ഇങ്ങനെ മുറുക്കിയിടാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് നോക്കാം കേട്ടോ ചോറ് എന്തായിന്ന്. അപ്പോൾ ചോറ് കണ്ടോ, നല്ല അടിപൊളി ചോറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരി വാർത്ത് വെക്കുമ്പോൾ കൈ കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയി വീണ്ടും വരാം. ടാറ്റ.